ഹായ് ഹലോ, സുധിനാണ്. ഞാനെന്നുള്ളതേ പൂച്ചാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനൊരു ബാക്കിൽ ടെന്നീസ് കോർട്ട് കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ കളിക്കാൻ വന്നതല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലുള്ളത്. അപ്പോൾ വർക്ക് ഇപ്പോൾ നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടാവും. അതായത് നമ്മൾ ആലപ്പുഴ ജില്ലയിലാണെന്ന് പറയാം, പക്ഷേ ശരിക്കും പറഞ്ഞാൽ എറണാകുളം ടൗണിൽ നിന്ന് വലിയ അകലല്ലാത്തൊരു സൈറ്റാണ്. ഏകദേശം ഒരു നൂറ് മീറ്റർ സൈറ്റാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള സൈറ്റാണ്. അതുകൊണ്ടാണ് പ്രത്യേക സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. അതായത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഏരിയ വരുന്ന ഫെൻസിങ് ആണ്. അതായത് നിങ്ങൾ ബാക്കിൽ കാണുന്നുണ്ടായിരിക്കാം നമ്മുടെ ഫെൻസിങ്ങിൻ്റെ സൈറ്റ് ഏകദേശം എട്ടര അടി ഹൈറ്റ് വരുന്ന ഒരു ഫെൻസിങ് ആണ്. ചെയിൻ ലിങ്ക് ആണ് മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ വലിയ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫെൻസിങ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ലോക്കൽ ജി ഐ വയർ വെച്ചിട്ട് അതിന് നമ്മൾ പി വി സി കോട്ടിങ് ചെയ്ത് വരുന്ന ഒരു ഫെൻസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ അത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും എക്സാക്ട് സ്ഥലം വരുന്നത് നമ്മളുടെ പൂച്ചാക്കൽ എന്ന് പറയും. ആലപ്പുഴ ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും ബോർഡറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വയറോണിൻ്റെ two point five M തിക്നെസ്സുള്ള വയറും അതുപോലെ തന്നെ രണ്ട് ഇഞ്ച് അമ്പത് എം എം കള്ളിയകലമുള്ള ചെയിൻ ലിങ്ക്, എട്ടര അടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ്. അപ്പോൾ ഇവിടുത്തെ പർപ്പസ് എന്ന് പറയുന്നത് ഓൾറെഡി ഫെൻസിങ് ഉണ്ടായിരുന്നു. ആ ഫെൻസിങ് പറ്റ തുരുമ്പെടുത്ത് ഡാമേജ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാമേജ് ആയി പോയ ചെയിൻ ലിങ്ക് ഫുള്ള് റീപ്ലേസ് ചെയ്യുക എന്നൊരു പർപ്പസിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവരുടെ ഒരു എഞ്ചിനീയർ ഉണ്ട്, അഷ്റഫ് സാറ്. പുള്ളിയാണ് നമ്മുടെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളി പറഞ്ഞ പ്രകാരം നമ്മൾ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്തു. ഒരു ദിവസം വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തു, നമ്മൾ കൊട്ടേഷൻ കൊടുത്തു. പുള്ളിയുടെ റിക്വയർമെൻറ്റ് ആദ്യം ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ ക്ലൈൻറ്റ് എന്ന് പറയുന്നത് ക്ലൈസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുണ്ട്, I T കമ്പനിയുണ്ട്. അതിൻ്റെ ഓണേഴ്സാണ്. അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവരുടെ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് വരുന്ന ഈ ഒരു ഔട്ട്ഡോർ ഏരിയയിൽ വരുന്ന കുറച്ച് ഈ പറഞ്ഞ ടെന്നീസ് അതുപോലെ ഷട്ടിൽ കോർട്ടൊക്കെ വരുന്ന ഒരു പോർഷനാണ്. അപ്പോൾ ഇത് അവർ ഇങ്ങനെ പഴയ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫെൻസിങ് നമ്മൾ ഒഴിവാക്കിയിട്ട് പുതിയ ചെയിൻ ലിങ്ക് ഇടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി ഒന്നര ഇഞ്ചിൻ്റെ റൗണ്ട് ട്യൂബാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് എക്സിസ്റ്റിംഗ് ഫെൻസിങ്ങിന്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കതിൽ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്ക് മുകൾ ഭാഗത്ത് ഒരു ലൈൻ പൈപ്പ് കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലൈൻറ്റ് അതിന് കൺവിൻസ്ഡായി. ആ പുള്ളി പറഞ്ഞ പ്രകാരം നമ്മൾ മുകൾ ഭാഗത്ത് ഒരു ട്വൻറ്റി ഫോർട്ടി, അതായത് നമ്മുടെ ഒന്നരയ്ക്ക് മുക്കാൽ എന്ന് പറയും, ടാറ്റ സ്റ്റെക്ചറിൽ വരുന്ന ഒന്നരയ്ക്ക് മുക്കാൽ ട്യൂബും ത്രൂ ഔട്ട് ഏകദേശം നൂറ് മീറ്റർ ഏരിയ മൊത്തമായിട്ട് നമ്മൾ മുകളിലൂടെ വെച്ച് വെൽഡ് ചെയ്ത് അത് മൊത്തമായിട്ട് മെറ്റൽ അപ്പോക്സി പ്രൈമറും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഒരു ദിവസം വന്ന് ഫാബ്രിക്കേറ്റ് ചെയ്തു. ഒരു ദിവസം രണ്ട് ദിവസത്തെ ഫാബ്രിക്കേഷനാണ്. കാരണം കുറേ കാലുകൾ ചെരിഞ്ഞും കാര്യങ്ങളൊക്കെ ഇരുന്നായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി റെഡിയാക്കിയതിന് ശേഷം നമ്മൾ മുകൾ ഭാഗത്ത് ത്രൂ ഔട്ട് ഒരു പൈപ്പ് വെച്ച് എപ്പോക്സി പ്രൈമറെല്ലാം കോട്ട് ചെയ്ത് ഞങ്ങൾ പോയി. കാരണം നമുക്ക് ചെയിൻ ലിങ്ക് ഓർഡർ, കാരണം ഒരു സ്പെഷ്യൽ കേസിലുള്ള ചെയിൻ ലിങ്ക്, ഇത്ര ഹൈറ്റുള്ള ചെയിൻ ലിങ്ക് ആയതുകൊണ്ട് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള അളവെടുക്കാതെ ഒരിക്കലും നമുക്ക് മെറ്റീരിയലിന് ഓർഡർ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൃത്യമായിട്ടുള്ള അളവെടുത്തു. ഏകദേശം എട്ടര അടി നൂറ്റി ഒന്ന് ഇഞ്ചാണ് നമ്മുടെ ഇവിടുത്തെ ഹൈറ്റ് വരുന്നത്. നൂറ് തൊണ്ണൂറ്റി അഞ്ച് മീറ്ററോളം ഏരിയയും വരുന്നുണ്ട്. അങ്ങനെ ഓർഡർ കൊടുത്തു. എനിക്ക് തോന്നുന്നു മൂന്നാല് ദിവസം കൊണ്ട് നമുക്ക് മെറ്റീരിയൽ റെഡിയായി ഇവിടെ എത്തി. ഇന്നിപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് ഈവനിങ് ആകുമ്പോഴേക്ക് കഴിയാനായി. നമുക്ക് ഓൾമോസ്റ്റ് നാല് ഗേറ്റ് ഉണ്ട്. അതിൽ രണ്ടെണ്ണം പുതിയതായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, രണ്ടെണ്ണം എക്സിസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫങ്ഷൻ ചെയ്യാത്ത ഗേറ്റായിരുന്നു. അത് നമ്മൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ട് അതിലും കൂടെ ചെയിൻ ലിങ്ക് മാറ്റി കെട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു നമ്മൾ എട്ടടി ഹൈറ്റ് കൂടിയ ചെയിൻ ലിങ്ക് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര ഹൈറ്റ് കൂടിയിട്ടുള്ള വീഡിയോ. കാരണം നമ്മൾ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ പറയുന്ന രീതിയിലുള്ള ഹൈറ്റുള്ള ചെയിൻ ലിങ്കിൻ്റെ വർക്ക് നമുക്ക് വന്നായിരുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്ര ഹൈറ്റുള്ള ചെയിൻ ലിങ്കിൻ്റെ നമുക്ക് വർക്ക് വരുന്നത്. നമുക്ക് ഇതിൽ കൂടിയ ഹൈറ്റ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്, വേണമെങ്കിൽ ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഇതിനിപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ റൗണ്ട് ട്യൂബാണ്. നമ്മൾ എക്സിസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഇതന്നെ നമ്മൾ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ അത് ചൂസ് ചെയ്യാറില്ല. ഇത്ര ഹൈറ്റ് കൂടിയ ഫെൻസിങ് ആകുമ്പോൾ നമുക്ക് മിനിമം ഒരു രണ്ട് ഇഞ്ചിൻ്റെ പൈപ്പെങ്കിലും റൗണ്ട് കൊടുക്കണം. പത്തടിക്ക് മുകളിലൊക്കെ പോകണമെന്ന് വെച്ചാൽ മൂന്ന് ഇഞ്ചിലേക്ക് പോകണം. അങ്ങനെ നമ്മുടെ എത്രയാണോ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കാലുകളുടെ വലുപ്പം കൂട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഹൈറ്റ് വരെയുള്ള ഫെൻസിങ്ങും നമുക്ക് പോസിബിളാണ്. അതിന് കുഴപ്പമൊന്നുമില്ല. അതിന് നമുക്കുള്ള എബിലിറ്റി, നമുക്ക് വർക്ക് ചെയ്യാനുള്ള വർക്കേഴ്സിൻ്റെ എബിലിറ്റി നമുക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും ഹൈറ്റ് കൂടിയിട്ടുള്ള റിക്വയർമെൻറ്റ് എന്തെങ്കിലും ടെന്നീസ് കോർട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള നമ്മുടെ വീടിൻ്റെ സൈഡിലോ കാര്യങ്ങളോ ഇത്ര ഹൈറ്റ് വേണം. ചില ഭാഗങ്ങളിൽ നമ്മുടെ കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്, വേസ്റ്റ് കൊടുന്ന് അപ്പുറത്തുനിന്ന് റോട്ടിൽ നിന്ന് വേസ്റ്റ് കൊടുന്നിടുന്ന പല പ്രശ്നങ്ങളും വരാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു ഹൈറ്റ് നമുക്ക് ചൂസ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് കള്ളികളുടെ അകലാണ്. ഇവിടെ ഈ രണ്ടിഞ്ച് അതായത് അമ്പത് എം എം കള്ളി അകലം കൊടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഉള്ളിൽ ടെന്നീസാണ്. അപ്പോൾ പുള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുറത്തോട്ട് പന്ത് അടിച്ചു കഴിഞ്ഞാലും വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ രണ്ടിഞ്ച് കൊടുത്തത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ സൈറ്റിൽ വന്നു. ആ സൈറ്റിൽ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്തത് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ്. ടാഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അപ്പം വയറിലെ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. പ്രോപ്പറായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തിയായിരുന്നു. അതൊക്കെ ചെയ്തിട്ടാണ് ചെയ്തായിരുന്നു. മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി കൊടുത്തു. പിന്നെ കാലുകൾ എക്സിസ്റ്റിംഗ് ആയതുകൊണ്ട് പിന്നെ നമുക്കതിൻ്റെ ഡീറ്റെയിൽ എടുക്കുന്നതിൽ വലിയ കാര്യമില്ല. എന്നാലും നമ്മൾ ഈ പറഞ്ഞ പോലെ മുകളിൽ ഫോർട്ടി ട്വൻറ്റിൻ്റെ പൈപ്പ് കൊടുത്തോണ്ടാണ് നമുക്ക് ഇത്ര സ്ട്രെച്ച് ചെയ്തിട്ട് നമുക്ക് വലിക്കാൻ കഴിയും, ഇത്ര ഹൈറ്റുള്ള ചെയിൻ ലിങ്ക്. എന്നാൽ തന്നെ ഷെയ്ക്ക് ഉണ്ടാവും. കാരണം വെച്ചാൽ ഈ ചെയിൻ ലിങ്ക് എന്ന് പറയുന്നത് മോർ ദാൻ ഒരു eight hundred kilo weight weight കൊടുത്തിട്ടാണ് സ്ട്രെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര വെയിറ്റ് കൊടുത്ത് സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ഇത് സഫീഷ്യൻ്റായിട്ട് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടീവായിട്ടുള്ള കാലല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് അത് ചെയ്യാൻ കഴിയില്ല. അതുപോലെ നമ്മൾ ഒരിക്കലും നമ്മുടെ സാധാരണ ഒരു നാലടിയോ അഞ്ചടിയോ ഫെൻസിങ് ചെയ്യുന്ന ഗണത്തിൽ നമുക്ക് ഇത്ര ഹൈറ്റ് കൂടിയിട്ടുള്ള ഫെൻസിങ് ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാര്യം ഇതിന് കൊടുക്കുന്ന കാലുകളും ഇതിന് എടുക്കുന്ന എഫേർട്ടും ഇതിനെടുക്കുന്ന വർക്കേഴ്സും കാര്യങ്ങളും ലേബർ എല്ലാം കൂടുതലാണ്. ഉപരി മെറ്റീരിയൽ കോസ്റ്റ്, ചെയിൻ ലിങ്കിൻ്റെ കോസ്റ്റ് അടക്കം നമുക്ക് നോർമൽ ചെയിൻ ലിങ്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഡിഫറൻസ് വരും.
സോ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചാൽ മതി. നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള കൊട്ടേഷൻ കാര്യങ്ങളെല്ലാം തരും. അതുപോലെ നോർമൽ നാലടി അഞ്ചടി ഹൈറ്റ് ചെയ്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഏറ്റവും ചെറിയ കള്ളികൾ രണ്ട് ഇഞ്ചാണ്. ഇങ്ങനത്തെ പർപ്പസ് ആയതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്തത്. മൂന്നിഞ്ച് വേണമെങ്കിൽ മൂന്നിഞ്ചോ നാലിഞ്ചോ വേണമെങ്കിൽ നാലിഞ്ചോ നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഏത് സൈസ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ടാറ്റ വയറോണിൻ്റെ പ്രൊഡക്റ്റുകൾ മാത്രമാണ്. ഒപ്പം പൈപ്പുകളാണെങ്കിൽ ടാറ്റ സ്ട്രക്ചറുടെ പൈപ്പുകൾ. നമ്മൾ എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകളിൽ ആ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ടാറ്റയുടെ അല്ലാത്തുള്ളൂ. അത് കോൺക്രീറ്റ് കാലുകളാണ്. കാരണം അത് ലോക്കലി മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഈ കോൺക്രീറ്റ് കാലുകൾ നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ള കാര്യം എന്ന് പറയുന്നതിനെ നമുക്ക് ഈ കർഷകർക്കാണ് ഇതിൽ ഈ പന്നിശല്യം കൂടുതൽ വരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് ഫെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ കോൺക്രീറ്റ് കാൽ ഇപ്പോഴും ചൂസ് ചെയ്യുന്നതും ചെയ്ത് കൊടുക്കുന്നതും. സോ അത്രയൊക്കെയാണ് ഇന്നത്തെ ഈ പൂച്ചാക്കൽ എന്ന് പറയുന്ന സൈറ്റിലെ വിശേഷങ്ങൾ വരുന്നത്. ഇന്നത്തെ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിലൂടെ തന്നെ മാക്സിമം ഞാൻ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിക്കാം. ഞങ്ങൾ അറിയിക്കേണ്ട കോൺടാക്ട് നമ്പർ അടിഭാഗത്ത് കൊടുക്കാറുണ്ട്, എല്ലാ വീട്ടിലടിയും കൊടുക്കാറുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാവുന്നുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ സൈറ്റിലെ റീൽസും അതുപോലെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇടാറുണ്ട്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം മറ്റുള്ള ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ ഒരു പൂച്ചാക്കൽ എന്ന് പറയുന്ന നമ്മുടെ ആലപ്പുഴ സൈറ്റിൽ നിന്ന് ഇന്ന് ഇതും കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ സോ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ സൈറ്റും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ടും കാണുന്നവരേക്കും ബൈ.